സഭയുടെ രീതി അനുസരിച്ച് ത്രിത്വ തിരുനാൾ ഏതാണ്? സംശയലേശമന്യേ പറഞ്ഞ ഏതാണ് ത്രിത്വ തിരുനാൾ? ദനഹാ തിരുനാൾ, കർത്താവിന്റെ മാമോദീസ, ത്രിത്വം വെളിപ്പെട്ട തിരുനാൾ. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ആശയം, നമ്മൾ ആഘോഷിക്കേണ്ടത് ആശയങ്ങളെയല്ല, ഇവന്റ്സിനെയാണ്, സംഭവങ്ങളെയാണ് തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ തിരുനാളിന്റെ പശ്ചാത്തലത്തിലേക്ക് നിങ്ങളെ ഒന്ന് ഒരുക്കിയതാണ്. Vadavathoor വികാരിയായിരിക്കുന്ന കാലത്ത് ഇടവക ജനത്തോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് പുതുഞായറിന്റെ സന്ദേശമാണ് ഞാൻ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. അത് ഈ പള്ളിയകത്തെ ഈ പറഞ്ഞ മൂന്നാമത്തെയോ നാലാമത്തെയോ ബെഞ്ചിലിരുന്ന് ഷൂട്ട് ചെയ്യുന്ന അന്ന് പറഞ്ഞ ആശയങ്ങൾ അന്ന് കണ്ടവർക്കോ കേട്ടവർക്കോ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്കറിയാമോ, നാല് സുവിശേഷങ്ങളിൽ മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷങ്ങൾ അധികം മെൻഷൻ ചെയ്യാതെ പോയൊരു പേരാണ് ആരുടെ പേര്? നമ്മുടെ പിതാവിന്റെ പേര്, തോമായുടെ പേര്. പക്ഷെ ആരത് കാര്യമായിട്ട് മെൻഷൻ ചെയ്തു? യോഹന്നാൻ. ഒടുവിൽ എഴുതപ്പെട്ട സുവിശേഷം, കാച്ചിക്കുറുക്കി എഴുതപ്പെട്ട സുവിശേഷത്തിൽ മൂന്നിടങ്ങളിൽ തോമാസ് ലീഹായെക്കുറിച്ചുള്ള മെൻഷനിങ് ഉണ്ട്. അതിന്റെ കാരണം എന്താ? കാരണം തോമാസ് ലീഹ മെൻഷൻ ചെയ്യപ്പെടേണ്ട ആളാണെന്ന് ഒടുവിൽ എഴുതി യോഹന്നാൻ മനസ്സിലായി. അതുകൊണ്ടാണ് മൂന്നിടങ്ങളിൽ എവിടെ കർത്താവേ നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? രണ്ടാമത്തത്, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. മൂന്നാമത്തത് ഇന്ന് നമ്മൾ വായിച്ചത്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, മാർ വാലാഹ് ഹോ കീരിയോസ് ഹോ തേയോസ്, കർത്താവും ലോർഡ് ആൻഡ് ഗോഡ്, കർത്താവും ദൈവവും എന്നത്. എസ് എച്ച് സഭയുടെ മുഴുവൻ ഇരുപത്തഞ്ചും അമ്പതും വർഷം ആഘോഷിക്കുന്ന സിസ്റ്റേഴ്സിന് ധ്യാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എൺപത് സിസ്റ്റേഴ്സിന് ധ്യാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കൊണ്ട് തീരും. അപ്പോൾ ആദ്യത്തെ ടോക്ക് അവിടെ കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി അടുത്ത ടോക്കിന് അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ അവിടെ ഇന്ന് ചെന്നപ്പോഴേക്കും ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ ചെന്നു. അപ്പോൾ എനിക്ക് അല്പം സമയം കിട്ടി, അവിടെ ഇരുന്ന് കുറച്ച് നേരം വായിക്കാൻ പറ്റി. അങ്ങനെ വായിച്ചപ്പോൾ കർത്താവായിട്ട് നമ്മുടെ അബ്രാഹത്തിന് ആടിനെ കൊടുത്തതുപോലെയാണ്. അബ്രാഹത്തിന് ഇസഹാക്കിന്, ഇസഹാക്ക് അബ്രഹാത്തിനോട് ചോദിക്കുന്നുണ്ട്, അപ്പ കൊലയ്ക്കുള്ള കത്തിയും വിറകുമുണ്ടല്ലോ ബലിക്കുള്ളത്, കുഞ്ഞാടെവിടെ? അബ്രാഹത്തിന്റെ മറുപടി, കർത്താവ് തരും, കർത്താവ് തരും. അത് അക്ഷരം പ്രതി ഇന്ന് നിറവേറ്റി. അന്ന് അവിടെ അവിടെ ഇരിക്കുന്ന നേരത്ത് കർത്താവ് തന്ന ഒരു കാര്യം എന്നറിയാമോ? ഇന്ന് ഈ പുതു ഞായറാഴ്ച പാലാ രൂപതയിൽ എല്ലാ പള്ളികളിലും വായിക്കാൻ പാലാ രൂപതയുടെ മെത്രാനായ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് എഴുതി കൊടുത്തൊരു ഇടയലേഖനമുണ്ട്. സുന്ദരമായ ഇടയലേഖനം. എങ്ങനെയോ ഇന്ന് അതെന്റെ കണ്ണിപ്പെട്ടു. ആ കിട്ടിയ നേരം കൊണ്ട് ആ ഇടയലേഖനം മുഴുവൻ വായിച്ചു. അതിനകത്ത് വളരെ മനോഹരമായിട്ട് ഇന്ന് നമ്മുടെ സഭയെ നയിക്കുന്ന പിതാക്കന്മാരിൽ നലം തികഞ്ഞ ദൈവശാസ്ത്രജ്ഞനായ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു മൂന്ന് ആശയങ്ങൾ. ആ ആശയത്തെ കടമെടുത്ത് എൻ്റെ കൂടെ ചാലിച്ച് ചേർത്ത് നിങ്ങളോട് പറയുകയാണ്. ഒന്നാമത്തത്, പുതുഞായർ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം സംശയിച്ച് വിശ്വ-, വിശ്വസിക്കണം. ഒന്നാമത്തെ പാഠം സംശയിച്ച് വിശ്വസിക്കണം, സംശയിച്ച് വിശ്വസിക്കണം. പ്രത്യേകിച്ച് വടവാതൂർ തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഇടവക സമൂഹത്തോട് ഈ തിരുനാൾ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം സംശയിച്ച് വിശ്വസിക്കുക. First you doubt, then you believe. സംശയിച്ച് വിശ്വസിക്കുക. നമുക്ക് പറ്റിയ അപകടം എന്നറിയാമോ? നമ്മൾ സംശയിക്കാൻ പക്വതയും പാകതയും ഇല്ലാതിരുന്നൊരു കാലത്ത് വിശ്വസിച്ചവരാ. അങ്ങനെ പറ്റിയപ്പോ എന്ത് പറ്റി? പിന്നെ സംശയത്തിന് സ്കോപ്പില്ല, സംശയത്തിന് സ്കോപ്പില്ല. പിന്നെ എങ്ങ് സംശയിച്ചുമില്ല, നമ്മൾ അങ്ങനെ അങ്ങ് ജീവിച്ചു പോയി. നമ്മൾ ഈ പറമ്പിലൊക്കെ കുറ്റി നാട്ടുമ്പോ കുറ്റി അടിച്ചു കഴിഞ്ഞിട്ട് കുറ്റി ഉറച്ചോ നോക്കാൻ എന്ത് ചെയ്യും? കുറ്റി നാട്ടാറുണ്ടോ? എന്ത് ചെയ്യും? കുറ്റി ഉറച്ചോന്നറിയാൻ എന്ത് ചെയ്യും? കുറ്റി ഒന്ന് ഇളക്കും. ഇളക്കുന്ന എന്തിനാ? അപ്പം അറിയാം എത്ര ഉറച്ചെന്നുള്ളത്. അപ്പൊ ഇളക്കുമ്പോൾ മനസ്സിലായി ഉടനെ കിടന്ന് ആടുന്നു. അപ്പൊ എന്ത് ചെയ്യും? രണ്ടടിയും കൂടെ അടിക്കും, ഒന്നുകൂടെ ഉറപ്പിക്കും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും? ഇളക്കും. എന്നിട്ട് രണ്ടടിയും കൂടെ അടിച്ച് ഉറപ്പിക്കും. ഒരു മടിയനാണ് കുറ്റി അടിക്കുന്നത്, എന്ത് ചെയ്യുന്നറിയാമോ? രണ്ടടി അടിച്ചിട്ട് അങ്ങ് പോകും. കാരണം ഇളക്കുമ്പോൾ അറിയാം ഉറച്ചിട്ടില്ലെന്ന്, പിന്നെ പിന്നെ പണിയെടുക്കണ്ടേ, അത് കാരണം അങ്ങ് പോകും. പലപ്പോഴും നമ്മൾ വിശ്വാസത്തിന്റെ കുറ്റി അടിച്ചത് ഇളക്കാതെയായിപ്പോയി. സംശയിക്കാതെ വിശ്വസിച്ചത് നമ്മുടെ വിശ്വാസത്തിന് വലിയ അപകടമായി. കാരണം ഈ കാലത്ത് സംശയങ്ങളും ചോദ്യങ്ങളും ഏറുന്ന ഒരു കാലത്ത് വിശ്വാസത്തെ പഠിപ്പിക്കാനും ആഘോഷിക്കാനും ഉത്തരങ്ങൾ ആവശ്യമാണ്. മുതിർന്ന തലമുറ പറഞ്ഞേ, മുതിർന്ന തലമുറ ഉത്തരം പറഞ്ഞേ, നിങ്ങൾ പണ്ട് പള്ളിയിൽ പോയത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പണ്ട് പള്ളിയിൽ പോയത്, ഇപ്പോഴല്ല, പണ്ട് കുഞ്ഞുനാളിൽ, കുഞ്ഞുനാളിൽ നിങ്ങളൊക്കെ പള്ളിയിൽ പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? വിശ്വാസം മൂത്തിട്ട് പോയതാണോ? അല്ല, എന്തുകൊണ്ട് പള്ളിയിൽ പോയി? അപ്പനും അമ്മയും പറഞ്ഞു. അപ്പൻ്റെ ഒരു ഗർജനമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പുലി മുരളുന്ന കണക്കാണ് മുരളുന്നത്. അപ്പം തന്നെ നമ്മൾ ഇറങ്ങി ഓടും. അമ്മ മുരളത്തില്ലെങ്കിലും ചിലച്ചുകൊണ്ടിരിക്കും, എണീക്കട എണീക്കടി, പള്ളിപ്പൊടി പള്ളിപ്പൊടി പള്ളിപ്പൊടി. ഈ ചിലപ്പ് കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് പള്ളിയിൽ പോയി. ചെറുപ്പത്തിൽ നമ്മൾ പള്ളിയിൽ പോയത് അങ്ങനെയാണ്. പിന്നീടാണ് നമുക്ക് കാര്യമൊക്കെ മനസ്സിലായത്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പള്ളിയിൽ വിടുന്നത് എങ്ങനെയാ? The same methodology, the same methodology. ഈ പിള്ളേരോടൊക്കെ ചോദിച്ചാൽ അറിയാം, ഇതേ പരിപാടിയാണ്. അപ്പൻ്റെ കൽപ്പനയാണ്, എണീക്കട പള്ളിയിൽ പോടാ, ഞായറാഴ്ചയാണ് അങ്ങനെ കിടന്നുറങ്ങുന്ന, എണീക്കട പള്ളിയിൽ പോടാ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, പണ്ടത്തെ തലമുറയെ പോലല്ല. ഇവരൊരു ചോദ്യം ചോദിക്കും നമ്മളോട്, തിരിച്ചൊരു ചോദ്യം ചോദിക്കും. എന്താ ചോദിക്കുന്നത്? അപ്പ അമ്മേ, എന്തിന് പള്ളിയിൽ പോണം? എന്തിന് പള്ളിയിൽ പോണം? ഇത് കേൾക്കേണ്ട താമസം നമ്മൾ തുള്ളാൻ തുടങ്ങും. ദൈവനിഷേധം പറയുന്നോടി, കുടുംബം നശിപ്പിക്കാനുണ്ടായ സാധനമേ, ഇറങ്ങടാ, ഓടടാ, പോടാ പള്ളിയിലോട്ടെന്നൊക്കെ പറഞ്ഞ് അതുങ്ങളുടെ നേരെ മെക്കിട്ട് കയറും. ശരിക്കും ആ കുഞ്ഞുങ്ങൾ എന്താ തെറ്റായിട്ട് ചോദിച്ചേ? അതുങ്ങളൊന്നും തെറ്റായിട്ട് ചോദിച്ചിട്ടില്ല. അതുങ്ങളാകെ ചോദിച്ചത് give me an explanation, why should I go to the church? എന്തിന് ഞാൻ പള്ളിയിൽ പോകണം? Give me an explanation എന്നേ ചോദിച്ചുള്ളൂ. നമ്മളെന്തിനാ ഒച്ചപ്പാട് ബഹളവും വെക്കുന്നതെന്നറിയാവോ? എന്താ കാര്യം? നമുക്കിതിന്റെ ഉത്തരം അറിയാൻ മേല, നമുക്കിതിന്റെ ഉത്തരം അറിയാൻ മേല, നമ്മളങ്ങ് പോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചോദ്യങ്ങൾ അകത്തു നിന്നും പുറത്തു നിന്നും ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കാലത്ത് സംശയിച്ച് വിശ്വസിക്കേണ്ടത് ആവശ്യമാണ്. വിശ്വാസത്തെ ചോദ്യം ചെയ്യുക. എന്തിന്? അത് അകന്നു പോകാനല്ല, കുറച്ചുകൂടെ അടുക്കാനായിട്ട്. തോമ ചോദിച്ചതുപോലെ സംശയിക്ക്, അത് അകലാനല്ല, കുറച്ചുകൂടെ അടുക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം, പുതുഞായർ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ചിന്ത എന്നറിയാമോ? ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാർ ഈ ഭയത്തെ അതിജീവിക്കാനായിട്ട് എന്ത് ചെയ്തത്? ഒരു കാര്യം ചെയ്തു.
ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാര് ഭയത്തെ അതിജീവിക്കാൻ ജനലും കതകും അടച്ചിട്ടിട്ട് അതിൻ്റെ അകത്തിരുന്നു. എന്നിട്ട് ഭയം മാറിയോ? എന്നിട്ട് ഭയം മാറിയോ? കതകും ജനലും അടച്ചിട്ട് ഭയം മാറിയോ? ഇല്ല, ഭയം അവിടെ തന്നെയുണ്ട്. ഇതേ അപകടം ഇന്ന് വ്യക്തികൾക്കും സഭയ്ക്കും സംഭവിക്കുന്നുണ്ട്. ഇതേ അപകടം വ്യക്തികൾക്കും സഭയ്ക്കും സംഭവിക്കുന്നുണ്ട്. എന്താ അത്? ഭയമാണ് പലതിനെയും, ഫോബിയയാണ് നമുക്ക് പലതിനോടും. അവരെ പേടി, ഇവരെ പേടി, അവരെ പേടി. പേടി കാരണം എന്ത് ചെയ്യുന്നു? പേടി കാരണം നമ്മൾ കതകും ജനലും കൊട്ടിയടച്ചിട്ട് അതിന്റെ അകത്ത് കുത്തിയിരിക്കുകയാണ്. കംഫർട്ട് സോൺ കണ്ടെത്തുകയാണ്. കംഫർട്ട് സോൺ, സുരക്ഷിത വലയം തീർക്കുകയാണ്. എന്നിട്ടോ ഭയം മാറിയോ? ഇല്ല, അതേ പേടി ഇപ്പോഴും നമ്മളെ കാത്തുനിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭയം ഒഴിവാക്കാനുള്ള മാർഗം കതകും ജനലും അടയ്ക്കുക എന്നുള്ളതല്ല, ഉത്ഥിതനെ കാണുക, ഉയർത്തെഴുന്നേറ്റവനെ കാണുക, മിശിഹായെ അനുഭവിക്കുക. അതേ ഉള്ളൂ ഭയം ഒഴിവാക്കാൻ. അല്ലാതെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ട് ഒരു സുരക്ഷിതത്വം തീർക്കാമെന്ന് വ്യഥ നമുക്കുണ്ട്, അങ്ങനെ ഒരു മിഥ്യാബോധം നമുക്കുണ്ടാകരുത്. ഇംഗ്ലീഷിൽ ഒരു സെയിങ് ഉണ്ട്, ships are safe in the harbour but it is not the place they are meant to be. Ships are safe in the harbour but it is not the place they are meant to be. കപ്പലുകൾ തുറമുഖത്തിൽ സുരക്ഷിതമാണ്, പക്ഷെ കപ്പൽ പണിയപ്പെട്ടത് തുറമുഖത്തിന് വേണ്ടിയിട്ടല്ല. ആഴക്കടലിന് വേണ്ടി പണിയപ്പെട്ട കപ്പലുകൾ പലതും തുറമുഖങ്ങളിൽ വിശ്രമിക്കുന്നു എന്നതാണ് ഈ കാലത്ത് ക്രൈസ്തവ സമൂഹം നേരിടുന്ന അപകടം. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ചലഞ്ചസ് ഏറ്റെടുക്കുവാൻ ധൈര്യത്തോടെ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഞങ്ങൾക്കുണ്ടെന്നുള്ള വിശ്വാസത്തോടെ ഇറങ്ങാൻ പറ്റണം. അതാണ് വിശ്വാസം. അല്ലാതെ പ്രാർത്ഥിച്ചുത്തരം മേടിക്കുന്നതല്ല. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന് ഈ അടുത്ത കാലത്ത് മിനിഞ്ഞാന്നൊരു അഭിമുഖം കണ്ടു, ഇന്നലെയോ മിനിഞ്ഞാന്നോ, ആടുജീവിതം എന്ന സിനിമ, ഇപ്പൊ വല്ലാണ്ട് ഓടുന്ന നൂറ് കോടി റെക്കോർഡിട്ട ഒരു സിനിമ, പൃഥ്വിരാജിന്റെ നല്ല സിനിമ. അതിന്റെ സംവിധായകൻ ബ്ലസ്സി, നിങ്ങളൊരു ചെറിയ വീഡിയോ കണ്ടു കാണും. ഈ സംവിധായകൻ ബ്ലസ്സിയെ, ബ്ലസ്സി നമുക്കറിയാം തിരുവല്ലക്കാരൻ ക്രിസ്ത്യാനിയാണ്, മാർത്തോമാക്കാരനോ മറ്റോ ഏതാണ്ടാണ്, കത്തോലിക്കനല്ല. അപ്പൊ ഈ ബ്ലസ്സിയെ പൃഥ്വിരാജ് കളിയാക്കുന്ന ഒരു രംഗമുണ്ട്. അതായത് അത് ഇങ്ങനെ നാച്ചുറലായിട്ടുണ്ടായ ഒരു വീഡിയോ ആണ്, സ്റ്റുഡിയോയിലോ മറ്റോ ഇരിക്കുന്നത്. ബ്ലസ്സി പറയുന്നുണ്ട്, നാളെ ദുഃഖവെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ പൃഥ്വിരാജ് പറയുന്നു, യേശു ക്രിസ്തുവിന് റെസ്റ്റ് കൊടുക്കുക മനുഷ്യ എന്ന് പറയുന്നുണ്ട്. യേശു ക്രിസ്തുവിന് റെസ്റ്റ് കൊടുക്കുക. അപ്പൊ ഇന്നലെയോ മിനിഞ്ഞാന്നോ ജോണി ലൂക്കോസ്, മനോരമയിലെ ജോണി ലൂക്കോസ് ബ്ലസ്സിയോട് ചോദിക്കുകയാണ്, പൃഥ്വിരാജ് ഇങ്ങനെ കളിയാക്കിയല്ലോ ഇദ്ദേഹത്തെ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്, എന്താ ഇദ്ദേഹത്തിന് പറയാനുള്ളത്, താനൊരു വിശ്വാസിയാണോ എന്ന് ഈ ബ്ലസ്സിയോട്, സംവിധായകൻ ബ്ലസ്സിയോട് ചോദ്യം ചോദിച്ചപ്പോ, ജോണി ലൂക്കോസ് ചോദിച്ചപ്പോ ബ്ലസ്സി പറഞ്ഞ ഉത്തരം, എനിക്കെന്റെ ദൈവം എന്നത് എൻ്റെ സങ്കടങ്ങളിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിജീവിക്കാൻ ബലം തരുന്ന എൻ്റെ കർത്താവാണ്. തൻ്റെ ഇടത്തോടെ ഈ കാലഘട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു സിനിമാ സംവിധായകൻ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് എൻ്റെ ദൈവം എന്നുള്ളത് പ്രാർത്ഥിച്ചുത്തരം തരുന്ന, ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരം വിളമ്പി തരുന്ന ദൈവമല്ല, ജീവിതത്തിന്റെ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും തളർന്നു പോകാതെ മുന്നോട്ട് നടക്കാൻ എനിക്ക് ബലം തരുന്ന ഒരു ദൈവത്തെ ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന് ബ്ലസ്സി ചാനൽ മുമ്പിൽ തൻ്റെ ഇടത്തോടെ പറഞ്ഞു. അത് തന്നെയാണ് ഇത് ഈ അനുഭവം. അതായത് കതകും ജനലും കൊട്ടിയടയ്ക്കാതെ എല്ലാ വാതായനങ്ങളും തുറന്നിട്ടിട്ട് വരേണ്ടി എനിക്ക് നേരെ എനിക്ക് നേരെ അഴിച്ചുവിടുന്ന എല്ലാ ആക്രമണങ്ങളെയും എൻ്റെ ഉയർത്തെഴുന്നേറ്റവന്റെ കരം പിടിച്ച് ഞാൻ അതിജീവിക്കും എന്ന് പറയുന്ന തൻ്റെ ഇടത്തിന്റെ വിശ്വാസം ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? ആദ്യത്തെ എന്തായിരുന്നു?
ഒന്നാമത്തത് സംശയിച്ച് വിശ്വസിക്കണം. രണ്ടാമത്തത് കതകും ജനലും തുറന്നിടേണ്ട സമയമായി. കതകും ജനലും തുറന്നിടേണ്ട സമയമായി. മൂന്നാമത് നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു ശീലം എന്നറിയാമോ? ഈസ്റ്റർ എട്ട് ദിവസം മുമ്പ് നടന്നു. ഇന്ന് നടക്കുന്ന എന്താണ്? പുതുഞായർ. അപ്പൊ നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ദാ ഇന്ന് ഈ തിരുനാളിൽ ഈ പരിശുദ്ധ റാസായും അർപ്പിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ കുരിശുകളും എടുത്ത് പ്രദക്ഷിണമായി പള്ളി ചുറ്റുന്ന നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം അറിയാമോ? കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതു ഞായർ സംഭവിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതു ഞായർ സംഭവിക്കണം. എന്താ അതിന്റെ അർത്ഥം? ഈസ്റ്ററിൽ കർത്താവ് ഉയർത്തു. ഒന്ന് മനസ്സിലാക്കുകയെ, ഈസ്റ്ററിൽ കർത്താവ് ഉയർത്തു. ആ ഉയർപ്പ് ശ്ലീഹന്മാർ അനുഭവിച്ച ദിവസമാണ് എന്ന് പുതുഞായർ. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഈ അകലം, ഈ എട്ട് ദിവസത്തിന്റെ അകലം കിടപ്പുണ്ട്. ഈശോ ഉയർത്തിട്ടുണ്ട്, പക്ഷെ ആ ഉയർപ്പ് ഇതുവരെ നമ്മളിലേക്ക് എത്തുന്ന ഒരു പുതുഞായർ സംഭവിച്ചിട്ടില്ല. ഈശോ ഉയർത്തതിന്റെ എട്ടാം നാൾ ശിഷ്യന്മാർ ഉത്ഥാന അനുഭവത്തെ സ്വീകരിച്ചതിന്റെ, ആ സ്വീകരിച്ചതിന്റെ ബാക്കിയായി എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് നിലവിളിച്ചതിന്റെ ഓർമ്മയാണ് പുതുഞായർ. നമ്മളിൽ സംഭവിക്കേണ്ടത് ഈശോ ഉയർത്തു, സംശയമില്ല. പക്ഷെ ആ ഉയർപ്പിനെ നീ അനുഭവിച്ചോ? ആ ഉയർപ്പിനെ നോക്കി നീ വിശ്വാസം ഏറ്റു പറഞ്ഞു. അതാണ് പുതു ഞായറായി സംഭവിക്കേണ്ടത്. പ്രിയമുള്ള ദൈവജനമേ, പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന കൊച്ചു പ്രാർത്ഥന: ഉയർത്തെഴുന്നേറ്റ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒരു പുതു ഞായർ സംഭവിക്കട്ടെ. ഉയർത്തെഴുന്നേറ്റ എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒരു പുതു ഞായർ, ഉയർപ്പ് കണ്ട്, ദാ രോഗമുണ്ട്, കഷ്ടപ്പാടുണ്ട്, ദുരിതമുണ്ട്, അതിൻ്റെയൊക്കെ നടുക്ക് നിന്നുകൊണ്ടും എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ നേറ്റു പറയുന്നൊരു പുതു ഞായർ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയമുള്ള ദൈവജനമേ, തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടെ നേരുകയാണ്. ഞാനിവിടെ ഉണ്ടായിരുന്ന രണ്ട് വർഷക്കാലത്തെ കർത്താവിൻ്റെ പരിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ ഈ വചനവേദിയിൽ നിന്നുകൊണ്ട് വളരെ നന്ദിയോടെ കൃതജ്ഞതയോടെ ഓർത്തെടുക്കുന്നു. എല്ലാവരോടും ഇടവക സമൂഹത്തോട് മുഴുവനുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എളിയവനായ എന്നെയും ഇനിയും ഓർക്കണമേ എന്ന് ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. പുതു ഞായറാഴ്ച കേട്ടിരിക്കേണ്ട കാര്യമായി ഞാൻ പറഞ്ഞത്, ഒന്ന്, പുതുഞായർ തിരുനാള് മറന്നു പോകരുത്. ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ സിറോ മലബാർ സഭയിലെ ഇടവക ദേവാലയങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിവെക്കപ്പെട്ട വിളക്കായി Vadavathoor ഇടവക നിൽക്കണം. ഏറ്റുപറയണം. നസ്രാണി പാരമ്പര്യത്തെ പരമ്പരാഗതമായി കൈമാറി കിട്ടിയ വിശ്വാസ ശൈലികളെ ഏറ്റുപറയാനുള്ള നിയോഗം തോമാസ് ശ്ലീഹായുടെ പേര് പേറുന്ന Vadavathoor ഇടവകയ്ക്കുണ്ട് എന്നോർക്കണം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് ഒന്നാമത്തത് സംശയിച്ച് വിശ്വസിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കാലത്ത് വിശ്വാസ പരിശീലനത്തിൽ ഏറെ ശ്രദ്ധിച്ച് സംശയിച്ച് വിശ്വസിക്കാൻ അവസരം കൊടുക്കുക. രണ്ട്, രണ്ട്, ജനലും വാതിലും തുറന്നിടുക. ഭയം മാറാൻ ജനലും വാതിലും അടച്ചിട്ടിട്ട് കാര്യമില്ല. ജനലും വാതിലും തുറന്നിട്ട് കർത്താവിനെ അനുഭവിക്കുമ്പോൾ ലഭിക്കുന്നൊരു തൻ്റെ ഇടം, ധീരതയുണ്ട്. ആ ധീരത ഈ കാലത്ത് നമ്മൾ ജീവിക്കണം. ഭീരുക്കളായി ഒതുങ്ങിപ്പോകരുത്. മൂന്നാമത്തത്, ഈസ്റ്റർ കൊണ്ടായില്ല, ഈസ്റ്റർ കൊണ്ടായില്ല. കർത്താവ് ഉയർത്തിട്ടും ആ ഉയർത്തെനിക്ക് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ പോയില്ലേ. ഈസ്റ്റർ കൊണ്ടായില്ല. പുതുഞായർ സംഭവിക്കണം ജീവിതത്തിൽ. ഒരു എട്ടു നാളിൻ്റെ യാത്ര ചെയ്യാനുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ആ പുതുഞായർ സംഭവിക്കട്ടെ. മനസ്സറിഞ്ഞ് ചങ്കുലഞ്ഞ് കർത്താവിനെ നോക്കി വിളിച്ചു പറയാൻ പറ്റട്ടെ, മാർ വാലാഹ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.
സാധനമതുപോലാത്മജനും ദിവ്യറൂഹായ്ക്കും സ്തുതിയെന്നെന്നും.
പാവനമാം ബലിപീഠേ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പൂ സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം. പാവനമാക്കുകയാണീ ത്യാഗത്തിൽ തൻ ശോണിതവും. പാവനമാം ബലിപീഠേ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായേ. പ്രാർത്ഥനയോടെ ക്ഷണിപ്പൂ സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം. പാവനമാക്കുകയാണീ ത്യാഗത്തിൽ തൻ ശോണിതവും. നന്ദി പറഞ്ഞു നമിച്ചിടാം, ദുഷ്ടനെ ദൂരെ അകറ്റണമേ, ശാന്തിതമാം ദിനമേകണമേ.
കുരിശടയാളം വഴിയായി ഞാൻ രക്ഷിതരായി തീരട്ടെ, ഉത്ഥിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എന്നേക്കും.
പാലകുണങ്ങളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ആനന്ദത്തിലും അല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീടമണിഞ്ഞവൻ നീ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ദിവ്യാനുഗ്രഹമേകണമേ. നഗരക്ഷകനാം ദിവ്യാനുഗ്രഹമേകണമേ.
നിന്നോ നിന്നോ.
നീ മൊഴിഞ്ഞതു കേൾക്കാതെ, നിന്റെ വഴിയിൽ നടക്കാതെ, നിലമറന്നു വില കളഞ്ഞു എൻ്റെ മിഴികളുറങ്ങവേ. നീ മൊഴിഞ്ഞതു കേൾക്കാതെ, നിന്റെ വഴിയിൽ നടക്കാതെ, നിലമറന്നു വില കളഞ്ഞു എൻ്റെ മിഴികളുറങ്ങവേ. നിന്റെ സ്നേഹം മഞ്ഞുപോലെ, നിന്റെ സ്നേഹം മഞ്ഞുപോലെ എന്നെ നിർമ്മലനാക്കുന്നു. ഓ എൻ്റെ ദൈവമേ, ആത്മാവിൻ ഭാവമേ, നിന്റെ മാറിൽ ചായുവാനായി നീ കൃപമഴയാകണേ. എത്രയേറെയകന്നാലും എത്രയകലെ അലഞ്ഞാലും അത്രമേൽ സ്നേഹമോടെ നീ മാത്രമരികിലായി. നിന്റെ മടിയിലിരിക്കുവാൻ, നിന്റെ കാതിലോതുവാൻ എന്നുള്ളം കൊതിച്ചിടുന്നു, എന്നെ അരികിൽ വിളിക്കണേ. നിന്റെ മടിയിലിരിക്കുവാൻ, നിന്റെ കാതിലോതുവാൻ എന്നുള്ളം കൊതിച്ചിടുന്നു, എന്നെ അരികിൽ വിളിക്കണേ. നിന്റെ സ്നേഹം കനലുപോലെ, നിന്റെ സ്നേഹം കനലുപോലെ എന്നെ പുൽകിയുണർത്തുന്നു. ഓ എൻ്റെ ദൈവമേ, ആത്മാവിൻ ഭാവമേ, നിന്റെ മാറിൽ ചായുവാനായി നീ കൃപമഴയാകണേ. എത്രയേറെയകന്നാലും എത്രയകലെ അലഞ്ഞാലും അത്രമേൽ സ്നേഹമോടെ നീ മാത്രമരികിലായി.